ആ സമയത്ത് നമ്മൾ ലാലേട്ടനെ വിളിച്ച് വോട്ട് തരണേ എന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ. സപ്പോർട്ട് തരണം. അത് നമ്മൾ എല്ലാവരുടെയും അടുത്ത് ചോദിച്ചിട്ടുണ്ട്, മമ്മൂക്ക ഉൾപ്പെടെ എല്ലാവരും.
ചേച്ചി, ഈ ലാലേട്ടൻ അന്ന് അമ്മയിൽ നിന്ന് ഇറങ്ങുവാണ് എന്ന് ഉള്ളൊരു ലാസ്റ്റ് ജനറൽ ബോഡിയിൽ പറഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാർ അവരുടെ സങ്കടവും ഇതൊക്കെ വിഷമമൊക്കെ പറഞ്ഞിരുന്നു. സോ അങ്ങനെയുള്ളവരുടെ ഒരു ആ ഒരു കാര്യങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
See, ഞാൻ എന്ത് സപ്പോർട്ടിനും തയ്യാറാണ്.
അതെ
ശ്വേതയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പൊ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
അതെ അതെ.
ഏറ്റവും കൂടുതൽ മക്കളുള്ള അമ്മയാണ്.
ആ അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
എനക്കും വെച്ചിട്ടുണ്ട്.
അല്ല, ഞങ്ങൾക്ക്
അമ്മയുടെ അമ്മക്ക് എന്താ പറയാനുള്ളത് അറിയണ്ടേ?
ഇവരെന്റെ നോട്ടി ബോയ്സ് ആണ്.
അല്ല,
അങ്ങനെയല്ല പറയുന്നത്, നിന്നെ നോക്കി വെച്ചിട്ടുണ്ട് ഞാൻ.
നിങ്ങളെല്ലാരും നോക്കി വെച്ചു.
ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷത്തിലാണ് ചേച്ചി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുന്നതും അതുപോലെ തന്നെ ജയിച്ചതും.
ജയിച്ചത്.
അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. ചേച്ചിക്ക് എങ്ങനെയാണ് ഈ വിജയത്തെ കാണുന്നത്?
എനിക്ക് നിന്നെ കാണുമ്പോ പണ്ട് കാര്യത്തെല്ലാം ഓർമ്മ വരുന്നു.
അത് പ്രസിഡന്റ് കുറച്ചുകൂടി സീരിയസ് ആവണം ഇനി.
ഓ അല്ലേ, സോറി, നിങ്ങളെ കാണുമ്പോ അത് തോന്നില്ല.
ആ ആ പറഞ്ഞു.
സന്തോഷം, ഭയങ്കര സന്തോഷം.
ആ
ഒബ്വിയസ്ലി ഇതൊരു വലിയൊരു ദൗത്യമാണ്.
ഉം.
അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് അതിൻ്റെതായ രീതിയിൽ സോൾവ് ചെയ്യാനും ആക്ഷൻ എടുക്കാനും അല്ലാതെ നന്നായിട്ട് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, അതാണ് എൻ്റെ പ്ലാൻ.
ഇപ്പൊ AMMA എന്ന പേര് മാറ്റി ഇപ്പൊ അമ്മയെന്നാണ് ഇപ്പൊ ചാനലുകാർ തന്നെ സംസാരിക്കുന്നത്.
പ്ലീസ് ദൈവത്തിനോർത്ത് ഇത് AMMA അല്ല, ഇനി ഞാൻ ഇവിടെ ഉണ്ട്, എന്നെ ഓർത്തിട്ടെങ്കിലും നിങ്ങൾ അമ്മ വിളിക്കുക.
അതെ.
അതെ,
ചേച്ചി വന്നിട്ട് ഫസ്റ്റ് നടന്നത് ഇപ്പം ഈ AMA മാറ്റി എല്ലാവരും അമ്മ എന്ന് വിളിക്കും. അപ്പൊ നല്ലൊരു തുടക്കമായിട്ടത് അല്ലേ? ചേച്ചിയുടെ വരവിനെ എല്ലാവരും സ്വീകരിച്ചു എന്നാണ് അർത്ഥം.
thank you, thank you, thank you, thank you.
എങ്ങനെയുണ്ടായിരുന്നു അപ്പം ഈ ലാലേട്ടനെ
ഭയങ്കര ഒരാളുടെയും അടുത്ത് ഞാൻ സംസാരിച്ചില്ല, എൻ്റെ അടുത്ത് കയ്യിൽ ഫോണും ഇല്ല, അതാണ്.
ഉം.
എല്ലാ ഇതിന് മുമ്പ് മത്സരിക്കുന്ന സമയത്ത് ലാലേട്ടൻ
അല്ല, ഞാൻ because നമ്മൾ ഇത് ഈ പ്രാവശ്യം മത്സരം എന്ന് പറഞ്ഞാൽ പാനലൊന്നും ഉണ്ടായിരുന്നില്ല, നമ്മളെല്ലാവരും ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണ് മത്സരിച്ചത്. അപ്പോൾ നമ്മളുടെ ഒരു ഇത് വോട്ട് ചോദിക്കുക, ആ സമയത്ത് നമ്മൾ ലാലേട്ടനെ വിളിച്ച് വോട്ട് തരണേ എന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ. സപ്പോർട്ട് തരണം, അത് നമ്മൾ എല്ലാവരുടെയും അടുത്ത് ചോദിച്ചിട്ടുണ്ട്, മമ്മൂക്ക ഉൾപ്പെടെ എല്ലാവരും ചോദിച്ചിട്ടുണ്ട്, സുരേഷ് ഗോപിൻ്റെ അടുത്തും ചോദിച്ചിട്ടുണ്ട്, എല്ലാവരുടെയും അടുത്തും, എല്ലാ മെമ്പേഴ്സിൻ്റെ അടുത്തും. കുറേ ആൾക്കാർ നമ്പേഴ്സ്, അതും ഒരു എൻ്റെ പുതിയ അജണ്ടയാണ്, കുറേ പുതിയ നമ്പേഴ്സ് മാറ്റണം. Because means നമ്മളുടെ അടുത്തുള്ള നമ്പേഴ്സ് എല്ലാം കുറേ റോങ് ആണ്. അതൊക്കെയാണ് ഇപ്പോൾ കുറേ ചെറിയ ചെറിയ കാര്യങ്ങൾ കുറേ ചെയ്യാനുണ്ട്.
ചേച്ചി ഇനി ഇവിടെ സ്ഥിരതാമസം പരിപാടിയൊക്കെ
ആ മോനെ,
ഈ
അല്ല, ഇനിയിപ്പോ കുറച്ചും കൂടി റെസ്പോൺസിബിലിറ്റി ആയല്ലോ. അപ്പം
അല്ല, അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ നിൽക്കണമെന്നില്ലല്ലോ. ഞാൻ ഇവിടെ എന്തായാലും വർക്ക് നടന്നാൽ മതിയല്ലോ. പക്ഷെ ഞാൻ എന്തായാലും ഇവിടെ ഉണ്ടാവും കുറച്ച് ദിവസം.
ചേച്ചി ജയിച്ചു കഴിഞ്ഞപ്പോ ഭർത്താവിനെ കാല് തൊട്ട് കണ്ടിരുന്നു.
ചേട്ടാ, ഇത്
അപ്പൊ ഭർത്താവിന്റെ എത്രത്തോളം സപ്പോർട്ട് ഉണ്ടായിരുന്നു ചേച്ചിക്ക്?
അത് കാല് തൊട്ട ആളോട് ചോദിക്കൂ.
അല്ല, പല വിവാദങ്ങളിലും ഇടപെട്ട് വന്നിരുന്ന് വിജയിച്ച ഒരു വ്യക്തിയാണ് ശ്വേത ചേച്ചി എന്ന് പറയുന്ന ഒരാൾ. ഭയങ്കര ഞങ്ങൾ കണ്ട ബോൾഡ് ഒരു വുമണായിരുന്നു അമ്മയിലെ പ്രസിഡന്റ് ആയിരുന്നു. ചേട്ടനെങ്ങനെ ഭാര്യ എന്നുള്ള രീതിയിൽ ശ്വേത ചേച്ചി?
അല്ല, എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ഉം.
കാരണം ശ്വേതയായിട്ടൊരു മാറ്റം ഉണ്ടാവട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ അതെ
നിങ്ങൾ പറഞ്ഞ പോലെ ആ ഒരു പെർസെപ്ഷൻ ഉണ്ടല്ലോ, അമ്മ എന്ന് വിളിക്കാൻ തുടങ്ങിയില്ലേ, അതന്നെ വലിയൊരു മാറ്റമാണ്.
അതെ അതെ അതെ.
കാരണം പ്രത്യേകിച്ച് ഞങ്ങൾ ഈ കേസിന്റെ കാര്യത്തിൽ പറയുന്നത് കേരള മീഡിയ എല്ലാവരും, അതായത് നമുക്ക് യാതൊരു എതിർ വോയിസും കേട്ടില്ല, എല്ലാവരും നമ്മുടെ കൂടെയായിരുന്നു.
ഉം. അതെ അതെ
പൊതുസമൂഹം, പബ്ലിക്കിൽ ഞാൻ പലരും വിളിച്ചിരുന്നു, ടെക്സ്റ്റ്.
അതെ അതെ. ഉം, ഉം.
അപ്പോൾ നല്ലൊരു മാറ്റമാണ്. ശ്വേതയ്ക്ക് കഴിയും, ശ്വേത ജയിക്കും, ശ്വേത മാറ്റം, ആ ശ്വേത വഴിയായിരിക്കണം മാറ്റം എന്നുള്ളത് എല്ലാവരും പ്രതീക്ഷിച്ചതാണ്. അപ്പം അത് ശ്വേത ഇപ്പം അത് പ്രൂവ് ചെയ്തു. ഇനി ശ്വേതയുടെ കയ്യിലാണത്. ഇനി
ഒരു നടിയായതുകൊണ്ട് ചേച്ചി ഒരുപടി കുറച്ച് തിരക്കിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇനിയപ്പോ ഒരു ചുമതലയും കൂടി ഉണ്ട്, അപ്പൊ ഇനിയും തിരക്കിലേക്ക് ആയിരിക്കും. എന്താണ് അതിനോട് പറയാ?
അങ്ങനെയൊന്നുമില്ല. അത് ഇതെന്താ പറയുക, നമ്മളിപ്പോൾ പറയില്ലേ സ്മാർട്ട് വർക്കാണ് ചെയ്യേണ്ടത്. ഇത് കുറച്ച് എഫിഷ്യൻ്റ് ആയിട്ട് പല കാര്യങ്ങളും. ഇപ്പോൾ ശ്വേതയുടെ മുമ്പിൽ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് ഇമ്മീഡിയറ്റ്ലി ചെയ്യാനുണ്ട്.
അതെ അതെ
ഒന്ന് അമ്മയുടെ ആ ഒരു ഇമേജ്, അമ്മയുടെ കാര്യങ്ങൾ നോക്കണം. അമ്മയെ ആശ്രയിച്ചിരിക്കുന്ന ഒരുപാട് മെമ്പേഴ്സ് ഉണ്ട്, അവരുടെ കാര്യങ്ങൾ നോക്കണം. അപ്പം ഇതൊക്കെ ഞാൻ എന്ത് സപ്പോർട്ടിനും തയ്യാറാണ്.
അതെ
ശ്വേതയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
അതെ അതെ.
അപ്പോൾ മുന്നോട്ട് എല്ലാ ആശംസകളും നേരുന്നു. അത്രേ പറയാൻ പറ്റുള്ളൂ എനിക്ക്.
ചേച്ചി, ഈ ലാലേട്ടൻ അന്ന് അമ്മയിൽ നിന്ന് ഇറങ്ങുവാണ് എന്ന് ഉള്ളൊരു ലാസ്റ്റ് ജനറൽ ബോഡിയിൽ പറഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാർ അവരുടെ സങ്കടവും ഇതൊക്കെ വിഷമമൊക്കെ പറഞ്ഞിരുന്നു. സോ അങ്ങനെയുള്ളവരുടെ ഒരു ആ ഒരു കാര്യങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
പ്രതീക്ഷയുണ്ട്.
അമ്മയുടെ പുതിയ അമ്മ എല്ലാം മാറ്റിയെടുക്കുന്ന.
എന്തായാലും അമ്മയുടെ മനസ്സ് നല്ല മനസ്സാണ്, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ആയിക്കോട്ടെ,
അപ്പോൾ അമ്മയുടെ മനസ്സ് എന്തായാലും റോങ് ആയിട്ട് ഒരു കാര്യം ചെയ്യില്ല.
ചേച്ചി ഇപ്പൊ
ആയിക്കോട്ടെ.
എല്ലാവിധ ആശംസകളും.
Thank you, thank you boys.
അടുത്ത പ്രാവശ്യം പ്രസിഡന്റ് ആവട്ടെ എന്നാ ആശംസിക്കുന്നു.
Rock.
അടുത്ത പ്രാവശ്യം
അതാവില്ല.
അപ്പൊ ഞാൻ നാളെ പ്രസിഡന്റ് അല്ലേ?
അല്ല, ഇനിയും ഇനിയും ഇനിയും
ഇനി എലക്ഷൻ വന്നാലും ചേച്ചിന്.
ഞാൻ പറഞ്ഞില്ലേ,
ദൈവമേ, ഒന്നിന്നൊന്ന് പുറത്തിറങ്ങട്ടെ.
ഓക്കെ,
ശ്വേത അല്ലേ, ശ്വേതാ മേനോൻ തുടരും.
തുടരും, തുടരട്ടെ.
ഓ.